നമസ്കാരം. ഞാനിന്ന് ഒരു ഡോക്ടർ എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു മെഡിക്കൽ വിഷയത്തെക്കുറിച്ചുള്ളൊരു ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഒരു ഡിസ്കഷനോ അല്ല. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഡോക്ടർമാരും സാധാരണക്കാരും തമ്മിൽ കുറച്ചുകൂടിയൊക്കെ അവരവരുടെ ജോലി മേഖല അവരുടെ ജോലി മേഖലയെക്കുറിച്ചും അവരവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അവർ തമ്മിലുള്ള ഇടപഴകലുകളിലെ രണ്ട് പേരുടെയും വ്യൂ പോയിന്റുകളെക്കുറിച്ചുമൊക്കെ കുറച്ചുകൂടി ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രൊഫഷണലി തന്നെ കുറച്ചുകൂടി doctors പേഷ്യൻസിനോട് അല്ലെങ്കിൽ സാധാരണക്കാരോട് കുറച്ചുകൂടി സംസാരിക്കാൻ തയ്യാറാവണമെന്ന് ഞാൻ എപ്പോഴും ഉദ്ദേശി എപ്പോഴും കരുതുന്നൊരു കാര്യമാണ്. അത് ആരോഗ്യത്തെക്കുറിച്ച് മാത്രമല്ല, തങ്ങളുടെ ജോലി മേഖലകളെക്കുറിച്ചും അവിടുത്തെ ഗുണദോഷങ്ങളെക്കുറിച്ചും അവിടുത്തെ ചില ഫീച്ചേഴ്സിനെ കുറിച്ചുമൊക്കെ. ഇത് എല്ലാ മേഖലയിലും വേണ്ടതാണ്. കാര്യം ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം, എല്ലാ മേഖലയിലും വേണ്ടതാണ്. ആ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാനും പരസ്പരം കഴിയുന്നത്ര മനസ്സിലാക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലാണ് ഇന്ന് സംസാരിക്കുന്നത്. എൻ്റെ ആദ്യ പുസ്തകമായ ഞാനും ഞാനും എന്നുള്ളതിൽ ഒരു തുറന്നെഴുത്ത് എന്നുള്ള ആ ഒരു ഭാഗത്തിൽ ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ആസ് എ ഡോക്ടർ എനിക്ക് എന്താണ് സാധാരണ ജനങ്ങളോട് പറയാനുള്ളത് എന്നുള്ളത്. അപ്പോൾ അത് വായിച്ചിട്ടുള്ളവർക്കത് മനസ്സിലാവും. ഇതിൽ അതിൽ പറയാത്ത കുറച്ച് കാര്യങ്ങളാണ്. ആദ്യമായിട്ട് ആദ്യമായിട്ട് വേണ്ടത്, ഡോക്ടർമാരെ ഫോർ that matter ആരെയാണെങ്കിലും ദൈവമായിട്ട് കാണുന്നൊരു രീതിയുണ്ട്. അത് ഒട്ടും എനിക്ക് താല്പര്യമില്ല. നമ്മളെല്ലാവരും, ഞങ്ങളെല്ലാവരും, നിങ്ങളെല്ലാവരും എല്ലാവരും സാധാരണ മനുഷ്യരാണ്. ശരികളും തെറ്റുകളുമുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗമായ അതിനൊരു പരിച്ഛേദമായ സാധാരണ മനുഷ്യർ. ആരും ശരികൾ മാത്രമുള്ളവരല്ല, ഡോക്ടർമാരും അതിൽ പെടും. അപ്പോൾ ആരെയും ദൈവമായിട്ടോ അല്ലെങ്കിൽ ഒരു ഓൾ പവർഫുൾ സെൻറ്ററായിട്ടോ കാണുന്ന ഒരു രീതിയോട് യോജിപ്പില്ല. പണ്ടൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറേയൊക്കെ മാറ്റം വരുന്നുണ്ട്. അതിൽ ആ രീതിയോട് യോജിപ്പില്ല. എന്നാൽ അതേസമയം തന്നെ ഒരു ഒരു വിലിഫൈ ചെയ്യുന്ന രീതിയോടും യോജിപ്പില്ല. അവരെല്ലാവരും ദുഷ്ടന്മാരാണ്. എസ്പെഷ്യലി ഞങ്ങൾ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഈ പറയുന്ന മാതിരി ചൂഷണം ചെയ്യുന്നവരാണ്. അങ്ങനെ രണ്ടഭിപ്രായത്തിലും സത്യമല്ല. ഏതൊരു കാര്യത്തിലും എന്ന പോലെ ഒരു വ്യക്തിയിൽ തന്നെ എന്ന പോലെ നല്ല രീതിയിൽ അവനവൻ്റെ ജോലി ചെയ്യുന്നവരുണ്ട്, പിന്നെ കള്ളനാണയങ്ങളുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് ഒരു മേഖലയിലും ഇല്ലാത്തതോ ഉള്ളതോ അല്ല. രണ്ട് ഒരു ഒരു കാര്യം മാത്രമായിട്ട് ഒരു സ്ഥലത്തുമില്ല, രണ്ടും എല്ലായിടത്തും ഉള്ളതാണ്. അപ്പോൾ ഹീറോയുമാക്കണ്ട, ദൈവമാക്കണ്ട, ചെകുത്താനുമാക്കണ്ട, സാധാരണ മനുഷ്യരെന്ന നിലയിൽ നമുക്ക് തമ്മിൽ സംസാരിക്കാം. ഓക്കെ, ആദ്യമായിട്ട് medical science is not an absolute science. അതായത് അബ്സല്യൂട്ട് സയൻസ് എന്ന് പറയുമ്പോൾ മാത്തമാറ്റിക്സോ ഫിസിക്സോ പോലത്തെ കാര്യങ്ങളാണെങ്കിൽ ഒരു ഇക്വേഷൻ ഉണ്ടെങ്കിൽ എല്ലായിടത്തും അത് ഒരേപോലെ വർക്ക് ചെയ്യും, വേറെ ഫാക്ടേഴ്സിന് അത് കാര്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്യില്ല, അല്ലേ? അത് അബ്സല്യൂട്ട് സയൻസ് ആണ് മാത്തമാറ്റിക്സ് എസ്പെഷ്യലി. പക്ഷേ മെഡി മെഡിസിൻ ഫീൽഡിൽ അങ്ങനെയല്ല. ആ ഒരു ഇൻഡിവിജ്വൽ വേരിയേഷൻസ്, സബ്ജക്റ്റീവ് എലമെൻറ്റ്സ്, അതിനൊക്കെ ഒരുപാട് ഒരുപാട് പ്രാധാന്യമുള്ളൊരു മേഖലയാണ്, അല്ലേ?
ആ രോഗിയുടെ ശാരീരിക മാനസിക അവസ്ഥകൾ, എല്ലാ രീതിയിലുമുള്ള സാമൂഹിക അവസ്ഥകൾ, ഡോക്ടറുടെ ചിന്താഗതികൾ, ഡോക്ടറുടെ ഇൻ്റർപ്രിട്ടേഷൻസ്, എല്ലാത്തിനും വ്യത്യാസമുണ്ട്. ഒരേ ഒരേ മരുന്നുകൾ തന്നെ പത്ത് പേർക്ക് കൊടുത്താൽ ഡിഫറെൻറ്റ് റെസ്പോൺസസ് കിട്ടിയേക്കാം, അല്ലേ? അപ്പം എല്ലാ രീതിയിലും രണ്ട് വശത്തു നിന്നും, ഡോക്ടർമാരുടെ വശത്തു നിന്നും രോഗികളുടെ വശത്തു നിന്നും ആ ഒരു ഇൻഡിവിജ്വൽ വേരിയേഷനുള്ള ഒരു ഫീൽഡാണ്. സബ്ജക്റ്റീവ് എലമെൻറ്റ്സ് ഒരുപാടുണ്ട്. ഒരു അതുകൊണ്ട് തന്നെ എഡ്യൂക്കേറ്റഡ് അസംഷൻസിന് ഒരു റോളുള്ള സ്ഥലം തന്നെയാണിത്. നമ്മളെല്ലാ കാര്യങ്ങളും ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടോ എല്ലാം ചെയ്തിട്ടല്ല എപ്പോഴും ട്രീറ്റ് ചെയ്യാറുള്ളത്. നമ്മുടെ പരിചയം കൊണ്ടും നമ്മുടെ ഒരു ഒബ്സർവേഷൻ കൊണ്ടും നമ്മുടെ ഇൻറ്റ്യൂഷൻ കൊണ്ടും പിന്നെ എഡ്യൂക്കേറ്റഡ് അസംഷൻ കൊണ്ടും നമുക്ക് ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ട്രീറ്റ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും എല്ലാ ടെസ്റ്റുകളും എപ്പോഴും ചെയ്യുക എന്നുള്ളത് ഫീസിബിൾ അല്ലല്ലോ, അത് റാഷണൽ അല്ല, it's not right also. So there is a role, there is definitely a role for educated assumptions in medical field. പിന്നെ ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ നമ്മളിപ്പോൾ ചില കാര്യങ്ങൾക്ക് അബ്സല്യൂട്ടായിട്ട് നമുക്ക് രണ്ട് എക്സ്ട്രീമിൽ വളരെ മൈൽഡ് ഡിസീസും വളരെ സിവിയർ ഡിസീസും വന്നു കഴിഞ്ഞാൽ അവിടെ കുറേയും കൂടി ഒബ്ജക്റ്റീവ് എലമെൻറ്റ്സ് വരുന്നുണ്ട്. നേരെ മറിച്ച് വലിയൊരു വിഭാഗം, അതിൻ്റെ ഇടയ്ക്കുള്ള വലിയൊരു സ്പെക്ട്രത്തിൽ ഡോക്ടറുടെയും പേഷ്യൻ്റെയും ട്രീറ്റിംഗ് പ്രിഫറൻസസ് പ്രധാനമാണ്. ഇവിടെ എത്രത്തോളം അഗ്രസീവായിട്ട് നമ്മളൊരു അസുഖത്തെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിൽ ചോയ്സസ് പ്രധാനമാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ഫീവർ വരികയാണ്. ഫീവർ കേസ് നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ ഒബ്വിയസ് ഫോക്കസ് ഒന്നുമില്ല, ഒബ്വിയസ് റീസൺസ് ഫോർ ഫീവർ ഒന്നുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ നേരിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് എല്ലാം റൂൾ ഔട്ട് ചെയ്യാം, അതൊരു അഗ്രസീവ് ഓപ്ഷനാണ്. അല്ലെങ്കിൽ second option, will wait, we will assume it as we will make an educated assumption that it's a viral fever and we will give symptomatic treatment and we will ask the patient to maintain a proper record of the fever and we will follow them up and we will treat it as a viral fever. മാറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വൈറൽ ഫീവറിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്, ഞാൻ ഒരുപാട് മെഡിക്കൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അതല്ല എന്ന് തോന്നുകയാണെങ്കിൽ see after two days we will എന്താ പറയുക revisit the patient and we will move on to the higher step. അപ്പോൾ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ആ ഒരുപാട് അഗ്രസീവായിട്ട് തുടക്കത്തിലേ പോവാതെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഒരു ലെസ് അഗ്രസീവ് ഓപ്ഷനാണ്. ഇവിടെ ചില സമയങ്ങളിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ പേഷ്യൻസിനോട് ചോദിക്കാറുണ്ട്, നമുക്കിതിൽ ഏതാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അതിന് ചിലരെ സംബന്ധിച്ച് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ തന്നെ തീരുമാനം അറിയണം, ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ ചെസ്റ്റിൽ എക്സ്റേയിൽ പ്രശ്നങ്ങളുണ്ടോ, നമുക്കിപ്പോൾ തന്നെ അറിയണം. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അതിൻ്റെ ആ ഒരു പ്രിക്കിൻ്റെ വേദന, ഇപ്പോൾ ബാക്കി കാര്യങ്ങൾ ഫിനാൻഷ്യൽ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല, നമുക്കിതാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ചില കേസുകളിൽ, മിക്ക കേസുകളിലും അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കും. പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കും. ആ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ അവർ തൃപ്തരാവില്ല. സോ പ്രോപ്പർലി ഇതാണ് അവസ്ഥ, ഇതാണ് നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യാനും എല്ലാം അവർ തയ്യാറായിരിക്കും. അപ്പോൾ ആ ഒരു പ്രിഫറൻസസ് എത്രത്തോളം അഗ്രസീവായിട്ട് പോകണം എന്നുള്ളത് ഡോക്ടറുടെയും പേഷ്യൻ്റെയും ഒരു പരസ്പരം കമ്മ്യൂണിക്കേഷൻ്റെ ബേസിസിലുള്ള ഒരു പ്രിഫറൻസ് ആണ്, അല്ലേ? രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാവാം, ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും പേഷ്യൻസിൻ്റെ ഭാഗത്തു നിന്നും. വീണ്ടും അവർക്ക് വീട്ടിൽ നിന്ന് എത്ര ദൂരം ഇങ്ങോട്ട് വരാനെടുക്കുന്നു, വരാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ചില കേസുകളിൽ പാരൻസിൽ ഒരു പാരൻറ്റിൽ ഒരു പാരൻസിൽ ഒരാൾ കുട്ടികളെയും കൊണ്ടിങ്ങ് വന്നോളും. ചില കേസിൽ എല്ലാവരും വരേണ്ടി വരും. ഇപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും വണ്ടി പിടിച്ച് ദൂരെ നിന്ന് കുടുംബമായിട്ട് വരുന്ന അവസ്ഥകളുണ്ടാവുന്നുണ്ട്. രണ്ട് സിറ്റുവേഷൻസും ഉണ്ട്. ഉൾപ്രദേശങ്ങളിലുള്ളവർക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ചിലർക്ക് വരാൻ എളുപ്പമാണ്. അപ്പോൾ അവർ ഒരുപാട് ഇൻഡിവിജ്വൽ പ്രിഫറൻസസ് അവിടെയുണ്ട്. ഫിനാൻഷ്യൽ കണ്ടീഷൻ പ്രശ്നമായിരിക്കാം ചിലർക്ക്. അപ്പോൾ ഇതിൻ്റെല്ലാം ബേസിസിലായിരിക്കാം അവരും ഓപ്റ്റ് ചെയ്യുന്നത് ഏതാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ ഒരു റീസെൻറ്റ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പേടി ഉണ്ടാവാം. ഇപ്പോൾ ഒരിക്കൽ ന്യൂമോണിയ വന്നിട്ടുള്ള ഒരാൾക്ക് അതുകൊണ്ട് വീണ്ടും ഒരു പ്രിഡിസ്പോസിഷൻ വരുന്നില്ലെങ്കിൽ പോലും ആ ഒരു പ്രീവിയസ് ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് ഒരു പേടി ഉണ്ടാവാം. അവർ പലപ്പോഴും വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നമ്മൾ മനുഷ്യരാണ്, നമ്മളാരും യന്ത്രങ്ങളല്ല. അപ്പോൾ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. ഞാൻ എല്ലാത്തിലേക്കും വിശദമായിട്ട് കടക്കുന്നില്ല. അപ്പോൾ ആ ഒരു വേരിയേഷൻസ് അനുസരിച്ച് സബ്ജക്റ്റീവ് ഡിസിഷൻസ് ആണ് പലപ്പോഴും എടുക്കാറ്. ഇങ്ങനെ ഇത് രണ്ടിനും ഒരു രണ്ടും ഒരു പാക്കേജാണ്, രണ്ടിനും ഗുണദോഷങ്ങളുണ്ട്. നമ്മൾ വളരെ അഗ്രസീവായി പോകുന്നതിനും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ പിക്ക് ചെയ്യാൻ പറ്റിയേക്കും. ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടെസ്റ്റുകൾ, ഒരുപാട് ബ്ലഡ് പ്രിക്ക്, അതിൻ്റെ പൈസ, അതിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടി വരും. എന്നാൽ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ചില കേസുകൾ രണ്ട് ദിവസം ഒന്ന് വൈകുന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻസ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അവിടെയെല്ലാം രണ്ടിനും ഗുണവും ദോഷവും ഉണ്ട്. ഒരെണ്ണം പൂർണ്ണമായിട്ട് ശരി, ഒരെണ്ണം പൂർണ്ണമായിട്ട് തെറ്റ് എന്നുള്ളതല്ല. ഈ ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ചിലർ കുറച്ചും കൂടി അഗ്രസീവായിട്ട് പോകാനായിരിക്കും പ്രിഫർ ചെയ്യുന്നത്, ചിലർ കുറച്ചും കൂടി ഒരു വെയിറ്റ് ആൻഡ് വാച്ച് എന്നുള്ള അപ്രോച്ച് ആയിരിക്കും പ്രിഫർ ചെയ്യുക. വിത്തിൻ ലിമിറ്റ്സ്, ഒരു ഒബ്വിയസ് ആയിട്ടുള്ളൊരു മിസ്റ്റേക്സ് വരുത്താത്തിടത്തോളം ആ ഒരു ഫ്രീഡം, ആ ഒരു സ്പേസ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും പേഷ്യൻസിൻ്റെ ഭാഗത്തു നിന്നും അലോ ചെയ്യുന്ന അത് ഓക്കെ ആയിട്ടുള്ളൊരു ഫീൽഡാണ് മെഡിക്കൽ സയൻസ് എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. Situation, cost, facilities, previous history, all play a role within limits. Okay, പിന്നെ ഇത്തരം ഒരു ഒരു എന്താ പറയുക, not non not not absolute ആയിട്ടല്ലാത്തൊരു ഫീൽഡിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ട്രസ്റ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിശ്വാസം. ഒരു പേഷ്യൻ്റ് നമ്മൾ ഫോളോ അപ്പിന് വിളിച്ചാൽ അവർ വരും, നന്നായിട്ട് ഹിസ്റ്ററി തരും എന്നുള്ളൊരു വിശ്വാസം ഡോക്ടർക്ക് വേണം. അതിനേക്കാൾ ഉപരിയായിട്ടൊരു ഡോക്ടർ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഇൻട്രസ്റ്റിലും ബെസ്റ്റ് സ്കില്ലിലും എൻ്റെ പേഷ്യൻ്റ്, ഇപ്പം ഞങ്ങളുടെ കേസിൽ മക്കളെ ചികിത്സിച്ചിട്ടുണ്ട് എന്നൊരു ഒരു വിശ്വാസം പേഷ്യൻറ്റിന് വേണം. ആ ഒരു trust, that's so important. That I repeat that word, trust, that's so so important. തെറ്റുകൾ ആർക്കും പറ്റാം, പക്ഷെ അറിഞ്ഞുകൊണ്ട് മാക്സിമം സ്കില്ല്, മാക്സിമം എഫേർട്ടും ജെനുവിൻ എഫേർട്ടും അവിടെ എടുത്തിട്ടുണ്ട്, ബെസ്റ്റ് ഇൻട്രസ്റ്റിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ള ആ ഒരു ബോധ്യം എപ്പോഴും പ്രധാനമാണ്. മെഡിക്കോ ലീഗൽ കേസുകളും മെഡിക്കൽ ലിറ്റിഗേഷനും ഒക്കെ ഉള്ളൊരു കാലഘട്ടത്തിൽ അത് വളരെ പ്രധാനമാണെന്നുള്ളത് പറയാതെ വയ്യ. ഓക്കെ, ഇപ്പോൾ ട്രസ്റ്റ് ട്രസ്റ്റ് ഉണ്ടാവണമെങ്കിൽ വേണ്ടത് പരിചയം, communication. Communication is so so important in building a trust. That's why I am repeating the same thing, we must talk more, we must listen more. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സംസാരിക്കുക, ഒരുപാട് കേൾക്കുക. പിന്നെ അണ്ടർസ്റ്റാൻഡിങ്, രണ്ട് വശത്തെയും പ്രശ്നങ്ങളും ഈ സയൻസ് ആൻഡ് മെഡിക്കൽ സയൻസിൻ്റെ പ്രത്യേകതകളും സാഹചര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക. എമ്പതി, എമ്പതി പ്രധാനമാണ്. അത് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കൂടെ വരുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് പലർക്കും പേടിയും പല കാര്യങ്ങളും ഉണ്ടാവാം. അവിടെ ഒരു എമ്പതി എമ്പതിയുള്ളൊരു സമീപനമാണ് നമുക്ക് വേണ്ടത്. നൂറ് ശതമാനം എപ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയായി ചെയ്യാൻ പറ്റുന്നല്ല, നമ്മൾ മനുഷ്യരാണ്. പക്ഷെ പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് ഡോക്ടറുടെ ഭാഗത്തുനിന്ന്, കാര്യം ആ ഒരു ഇൻട്രാക്ഷനിൽ കുറച്ചും കൂടി ഒരു ഒരു ഈ ഈ വിഷയത്തിൽ അറിവ് കൂടുതലുള്ളതും ഈ വിഷയത്തിൽ കുറച്ചും കൂടി ഒരു പവർഫുൾ പൊസിഷനും ഇരിക്കുന്ന ഡോക്ടർമാരാണ്. One is to one interaction അല്ല, കാര്യം doctor sitting in a position of more authority and more power. So ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൂടുതലായിട്ട് വേണ്ടത് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നാണ്. രണ്ട് വശത്തും വേണം, പക്ഷേ അത് ഫിഫ്റ്റി ഫിഫ്റ്റി അല്ല, കൂടുതലായിട്ട് ഡോക്ടറുടെ ഭാഗത്തു നിന്നാണ് വേണ്ടത്. ഒരു ആ വിഷയത്തിൽ അറിയുന്നത് അവർക്കാണല്ലോ.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഡിഗ്ലോറിഫിക്കേഷൻ, ഡിവിലിഫിക്കേഷനൊക്കെ പ്രധാനമാണ്. പിന്നെ എക്സ്പീരിയൻസ് പ്രധാനമാണ്. പരിചയം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. നമ്മുടെ ജോലിയുള്ള പരിചയം, വ്യക്തിപരമായ ഓരോ ആളുകളോടുള്ള പരിചയം, അവരുടെ രീതികളോടും അവരുടെ ചോയ്സസുമായിട്ടുള്ള പരിചയം, ഇതെല്ലാം പ്രധാനമാണ്. Observation, the willingness to reinvent ourselves. നമ്മുടെ ചില ധാരണകൾ ചിലപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം. അവിടെ കടുംപിടുത്തമില്ലാതെ സ്വയം ഫ്ലെക്സിബിൾ ആവാൻ, എന്നാൽ ചില കോർ പ്രിൻസിപ്പിൾസ് മുറുകെ പിടിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളിൽ വിത്തിൻ ലിമിറ്റ്സ് ഫ്ലെക്സിബിലിറ്റി വേണം. അപ്പോൾ ആ ഒരു dynamic stability, ability to think from both sides, that comes along with understanding and empathy. അപ്പോൾ ഇതെല്ലാം വളരെയധികം പ്രധാനമാണ്. പിന്നെ വളരെ സബ്ജക്റ്റീവായിട്ടുള്ള വളരെയധികം വേരിയേഷൻസ് ഉള്ള നൂറ് ശതമാനം നമ്മുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിൽ ചെയ്താലും ചിലപ്പോൾ ഇൻഡിവിജ്വൽ വേരിയേഷൻസ് കാരണം പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു മേഖലയിൽ നമുക്ക് ചില കാര്യങ്ങൾ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതൊരു വൺ is to one science അല്ല എന്ന് ഞാൻ പറയാറുള്ള പോലെ ഇവിടെ ഞാൻ ഉപയോഗിക്കാറുള്ളൊരു ഗോൾഡൻ റൂള്, ഒരു കൺഫ്യൂസിങ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ സ്ഥാനത്ത് നമ്മുടെ എൻ്റെ സ്വന്തം മക്കളെ കാണും. അവിടെ എൻ്റെ മകനോ എൻ്റെ മകളോ ആയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? ഞാൻ സ്വയം ചിന്തിക്കാറുണ്ട്. ചില പേഷ്യൻസിനോട് പറയാറുണ്ട്, നമ്മുടെ മക്കളാണെങ്കിൽ നമ്മൾ അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് അവരുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിൽ ആക്ട് ചെയ്യുള്ളൂ, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എവിടെയെങ്കിലും എന്ത് ചെയ്യണം, what would I do, അല്ലെങ്കിൽ what would I advise എന്ന സജഷൻ വന്നാൽ ഞാൻ ഉപയോഗിക്കാറുള്ളൊരു ഗോൾഡൻ റൂൾ അതാണ്. ആ സ്ഥാനത്ത് എൻ്റെ മക്കളായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളത്. ഇതൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ സെൽഫ് സെൽഫ് ഇതായിട്ട് പറയല്ല, ഒരിക്കലും ആരും പെർഫെക്റ്റ് അല്ല. ഞാൻ സ്യൂഡോ പെർഫെക്ഷൻ, സ്യൂഡോ ഐഡിയലിസം, ഈ നന്മമരം തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും യാതൊരു രീതിയിൽ ഞാൻ വിശ്വസിക്കാത്ത ആളാണ്. പക്ഷേ നമ്മുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിൽ കഴിയുന്നത്ര ജെനുവിനായിട്ട് കഴിയുന്നത്ര റാഷണലായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഏത് ഫീൽഡിലും ആർക്കും അതേ പറ്റുള്ളൂ. Still errors can occur, that's നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ non absolute nature of medical സയൻസിനെ കുറിച്ചും നമ്മുടെ രണ്ട് അഗ്രസീവ് ആൻഡ് പാസീവ് ഓപ്ഷൻസിൽ ആ ഒരു വേരിയേഷനെ കുറിച്ചും രണ്ടിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചും കമ്മ്യൂണിക്കേഷനെയും ട്രസ്റ്റിൻ്റെയും എമ്പതിയുടെയും അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെയും പ്രാധാന്യങ്ങളെക്കുറിച്ചും പിന്നെ ലാസ്റ്റ് ഞാൻ എംപ്ലോയ് ചെയ്യാനുള്ളൊരു ഗോൾഡൻ റൂളിനെ കുറിച്ചും ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ കുറേ നേരം ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കാം. ഞങ്ങളുടെ മേഖല തന്നെ ആയതുകൊണ്ട് നമ്മൾ മനുഷ്യരാണ് കാണുന്നത് എന്നുള്ളതുകൊണ്ട് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഇപ്പം തന്നെ ലെവൻ മിനിറ്റ്സ് ആയി. അപ്പോൾ ഇതിനൊരു നല്ല റെസ്പോൺസ് ആണെങ്കിൽ ഇനിയും ഈ കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വരും വീഡിയോകളിൽ നോക്കട്ടെ, അത് കേൾ റെസ്പോൺസ് പോലെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ തൽക്കാലം തൽക്കാലം ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. Thank you.